പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ആനന്ദൊടുവിൽ തന്റെ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്നു വരികയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. ദേവി, നീ എന്തുകൊണ്ടാണ് ഈ രഹസ്യങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ക്ഷമിക്കാൻ തയ്യാറാണ്. നീ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഇത് കേട്ട് ദേവിക്ക് സന്തോഷമായിരിക്കുകയാണ്. ദേവി ഉടൻ തന്നെ ആനന്ദിനോട്, ആനന്ദേട്ടൻ എന്നോട് ക്ഷമ പറയേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്, അതെനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നത്. എന്നെ ഉപേക്ഷിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റ് എന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുണ്ട്. ഞാനത് മാപ്പ് പറയാൻ തയ്യാറുമാണ്. ഇതോടെ ദേവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന അവൻ ഒടുവിൽ തന്റെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ ദേവിയെ. Do like, share and subscribe.